ഞാനിപ്പോൾ ഒരു ഗുഹയുടെ ഉള്ളിലാ. ഹായ് ഫ്രണ്ട്സ്, infinite roads പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തട്ടുപാറ പള്ളിയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കമാലിക്കടുത്ത് അയ്യമ്പുഴ എന്നുള്ളൊരു പഞ്ചായത്തുണ്ട്. അപ്പോൾ അവിടെയാണ് തോമാസ് ലീഹ ഇന്ത്യയിൽ കാൽനടയായിട്ട് വന്നപ്പോൾ ഇവിടെ വന്നു എന്നാണ് വിശ്വാസം. ഇവിടെ തോമാസ് ലീഹയുടെ കാൽപാദം പതിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ഞാൻ അവിടേക്ക് എത്തുന്നേ ഉള്ളൂ. ഇവിടെ ഒരുപാട് കുരിശുകളും ഒരുപാട് യേശു ക്രിസ്തുവിൻ്റെ ഒരുപാട് ഇത് എന്താ പറയുക പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. കാണിക്കാം. ഇത് കുരിശിലേറ്റപ്പെടുന്നതിനെ കുറിച്ചുള്ള എന്തൊക്കെയോ ആണിത്. ഇവിടേക്ക് കയറാനുള്ള വഴിയാണിത്. തോമാസ് ലീഹയുടെ കാൽപാദം കാണിച്ചു തരാവേ. തോമാസ് ലീഹയുടെ കാൽപാദം നിങ്ങൾക്കിത് കാണാൻ പറ്റുണ്ടോയെന്ന് അറിയാൻ പാടില്ല. കാര്യം ഒരു ഗ്ലാസ് ഇട്ടുണ്ട്, അതിൻ്റെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് കാൽപാദം എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും കുറച്ചാൾ കയറി ചെല്ലുമ്പോൾ ജീസസിൻ്റെ രൂപമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് കണ്ടോ. അതാണ് പള്ളി, തട്ടുപാറ പള്ളി. മൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് ഈ പള്ളി സ്ഥാപിതമായ. അതിൻ്റെ ഒരു ഡേറ്റാണ് ഈ പള്ളിയുടെ വാതിലിന് മുകളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ഗുഹയിലോട്ട് പോവാം. അവിടെ ചെറിയൊരു വാട്ടർഫോൾ പോലെ ഉണ്ട്, കണ്ടോ.
നമുക്കൊരു നല്ലൊരു വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിൽ സൺസെറ്റ് കണ്ടിരിക്കാൻ നല്ല രസമാണ് അവിടെ. ഇപ്പോൾ ഇവിടെ നല്ലൊരു മഴയുള്ള ക്ലൈമറ്റാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ താഴേക്ക് താഴേക്ക് ഊർന്നു കാര്യം നല്ലോണം വഴുതി കിടക്കാം. അല്ലാതെ ഉള്ള ടൈമിലൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ കണ്ടുപോകാൻ നല്ല രസമാണ്. അവിടെ ഒരു കനാലും ഉണ്ടോ. മലയാറ്റൂർ പള്ളിയും തട്ടുപാറ പള്ളിയും ഏകദേശം അടുത്തടുത്ത് വരുന്ന ലൊക്കേഷനുള്ള സ്ഥലങ്ങളാണേ. എൻ്റെ അമ്മോ, വഴിയുണ്ടോ? ഇവിടെ ഇപ്പോൾ കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഒറ്റയ്ക്ക്. കണ്ടോ, രണ്ട് പാറകൾ തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടോ? ഇവിടെ തോമസ് ശ്ലീഹയുടെ രൂപമുണ്ട്. ഇതാണ് ഗുഹ. നമ്മൾ ഈ ഗുഹയുടെ അകത്തേക്ക് കയറാൻ പോണേ. ഇപ്പം കയറാൻ പറ്റൊന്നുമില്ല, കുറച്ചുള്ളത്. ഫ്ലാഷ് ലൈറ്റ് ഓണാക്കട്ടെ. എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നാറ്റമുണ്ടേ. ആ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു പോയിന്റ് ടോർച്ച് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. ഇതിനകത്ത് നല്ല നാറ്റമുണ്ടേ, സ്മെല്ലുണ്ട്. അങ്ങോട്ട് വഴിയുണ്ടെന്നൊക്കെ തോന്നുന്നു, പക്ഷേ അങ്ങോട്ട് കിടന്ന് കയറേണ്ടി വരും, ഭയങ്കര റിസ്ക്കാ. ഇതാണ് ഇതിൻ്റെ ചുറ്റും ഉറവയുണ്ട് കേട്ടോ. കണ്ടോ, മേളിലുണ്ടോ? എന്തായാലും തോമസ് ശ്ലീഹ താമസിച്ച ഗുഹയല്ലേ, ഇവിടെ കുറച്ചായി ഇരിക്കാൻ പറ്റിയില്ലേ? എടാ നോക്കി കേട്ടാ,
എടാ പോയല്ല, എടുത്തിട്ട് വീട്ടിൽ പോവാം.
ഇതിനുള്ളിൽ കൂടെ ഉറവയുണ്ടേ. അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്, പക്ഷെ നമുക്കത് കയറാൻ പറ്റില്ല.
വീടെടുക്കാം.
ഇനി വന്നില്ലേ?
അല്ല, നമുക്കത് എടുത്തിട്ട്.
അതിൻ്റെ ഉള്ളിലേക്ക്
അങ്ങോട്ട് ഇനിയുണ്ട് കണ്ടോ,
ആ വഴിയുണ്ട്.
അങ്ങോട്ട് ഇനിയുണ്ട്.
കുറേ ഉണ്ടോ? മോർജ
ഈ കല്ലൊക്കെ എടുത്ത് വെച്ചേക്കണ താങ്ങാൻ വേണ്ടി.
താങ്ങു കല്ലി താങ്ങു വെച്ചേക്കണോ ഇനി.
മോർജ കുറേ ഉണ്ടാ?
ഉള്ളിലേക്കുണ്ട്.
ഉള്ളോട്ടുണ്ടാ നീ വരുവാട്.
ഓ ബാഗുണ്ട്. വയ്യ.
ബാഗ് പുറത്തൂരിയാക്കി, ബാഗ് ഹെൽമെറ്റൊക്കെ പുറത്തു നോക്കി.
ആ ഇത് പിടിച്ചാ ആ ഇതോ
പോകാൻ തീരുമാനിച്ചാ അവിടെ വരുള്ളൂ, അവിടെ വരുള്ളൂ.
അയ്യോ ഏ അവിടെ നിന്ന് അങ്ങനെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അയ്യോ കറക്റ്റ് ഈ ഗോപ്രോയുടെ സ്റ്റിക്കിൻ്റെ
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ,
ഞാൻ പിടിക്കണം പിടിക്കണോ?
എന്നിട്ടാ
വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ.
ഞാൻ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നാടാ.
യൂട്യൂബറാ?
ആ
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
എടാ ദേ വേണ്ടി ദേ വേണ്ടി
ഇല്ല തുടങ്ങിയിട്ടുള്ളൂടാ.
ആണോ?
അവിടെ ഒരു ഗുഹയുടെ ഉള്ളിൽ എപ്പാരാ.
ഫോണാ ഇനി ഇനിയുണ്ടോടാ അങ്ങോട്ട്?
ഏ ഇല്ല, അവിടെ കല്ലാണേ.
ഇനിയുണ്ടോ അങ്ങോട്ട്? അല്ലല്ലോ അങ്ങോട്ടൊന്നുമില്ലല്ലേ?
ആ ഇല്ല.
അന്നിങ്ങോട്ട് പോരാ നീ.
കൊള്ളാം. എന്താ പറ്റുക? പോവാം, ഒന്ന് നോക്കിക്കൊണ്ട് വാ. തെറി പറയും.
അതാണ് ഗുഹയിലേക്ക് പുറത്തേക്കുള്ള വഴി എത്തി നമ്മള്. ചെറിയ ഗുഹ കേട്ടോ, അതായത് ഒരാൾക്ക് നിൽക്കാൻ പോലും പറ്റൂല, അത്ര ചെറിയ ഗുഹയാ. നമ്മൾ ഗുഹയ്ക്ക് പുറത്തെത്തി. ഇവിടെ തോമസ് ശ്ലീഹയുടെ രൂപം വെച്ചിട്ടുണ്ട്. സൂപ്പറായിരുന്നു, അടിപൊളി അനുഭവമായിരുന്നു. ഫ്ലാഷ് ഓൺ ആക്കട്ടെ, ഫോണിൻ്റെ ഓഫാക്കട്ടെ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അപ്പോൾ വായിച്ചുതരാ. എ ഡി അമ്പത്തിരണ്ടിൽ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ വന്നെത്തുകയും ഏഴര പള്ളികൾ സ്ഥാപിച്ച ശേഷം മലയാറ്റൂർ മലയിൽ എത്തുകയും അവിടെ നിന്ന് മലയോരങ്ങളിലൂടെയുള്ള ഒട്ടകപ്പാതയിലൂടെ തട്ടുപാറയിൽ വന്നെത്തുകയും ചെയ്തു. തട്ടുപാറയിലെ ഗുഹയിൽ താമസിക്കുകയും വിശ്രമിക്കുകയും ചെയ്തതിനു ശേഷം തമിഴ്നാട്ടിലുള്ള മൈലാപ്പൂരിലേക്ക് പോവുകയും അവിടെ വെച്ച് കുന്തത്താൽ കൊല്ലപ്പെട്ടുവെന്നാണ് ക്രൈസ്തവ സഭയുടെ വിശ്വാസം. അകത്ത് വളരെ വിസ്തീർണമുള്ള ഉള്ളതായതുകൊണ്ട് ഏകാന്ത ധ്യാനത്തിനും ഭജനമിരുന്ന് പ്രാർത്ഥിക്കുവാനും പഴയകാലത്ത് വിശ്വാസികൾ ഈ ഗുഹ ഉപയോഗിച്ചിരുന്നു എന്നാണ് ഈ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്.
എൻ്റെ മുട്ട് ഒരു കല്ലും പിടിച്ചിട്ട് വേദനിക്കണ്. നമുക്കെന്തായാലും തിരിച്ച് മേളിലേക്ക് തന്നെ പോവാം. ഗൈസ്, ഇവിടെ മഴയാണ് ഇപ്പം, കണ്ടോ മഞ്ഞിറങ്ങി തുടങ്ങി. അവിടെ ആടുകൾ കയറിക്കണുണ്ടോ മഴ കൊള്ളാണ്ട്. ഈ പള്ളിയുടെ വലതുവശത്തായിട്ട് കുറച്ച് സ്ഥലമുണ്ട്, ഉള്ളോട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. അവിടെ ഒരു ക്വാറിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോകാൻ പറ്റേ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാം. ആദ്യം അവിടെ വഴി ഉണ്ടായിരുന്നാ, ഇപ്പോൾ വഴിയൊക്കെ മൂടിപ്പോയി. പക്ഷെ നമുക്ക് പോണതിൻ്റെ മാക്സിമം പോവാം. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പന്നി തന്നെ വഴിയൊക്കെയാണ്, കുറച്ച് റിസ്ക്കാ. പക്ഷേ പന്നി ഒറ്റപ്പന്നിയാണ് പ്രശ്നം. കൂട്ടം കുഴപ്പമില്ല, മാറിപ്പോക്കോളും. ഒറ്റ ഈ തേറ്റയുള്ളതല്ലേ, തേറ്റ കൊമ്പ് അതുള്ള സാധനമാണെങ്കിൽ പ്രശ്നമാണ്. ശരിക്കും ആ വഴി പോകാൻ പറ്റും. പക്ഷേ നമ്മളിപ്പം തന്നെ ആൾക്കാരുള്ളിടത്തുനിന്ന് ഒരുപാട് മാറിയിട്ടാ. നല്ല രീതിക്ക് തന്നെ കാടുമുണ്ട് ഇവിടെ. കാടാണ്, കാടുണ്ടെന്ന് പറയണ്ട, ഫുൾ കാടാ. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ മയിലിൻ്റെ സൗണ്ട് കേട്ടായിരുന്നു. പക്ഷെ മയിലിനെ കണ്ടില്ല, സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. ഇതുണ്ടോ കേട്ടാ, അത് മയിലിൻ്റെ സൗണ്ടാണേ. അതൊരു മടയാ, പുഴയൊന്നുമല്ല അത്. കണ്ട പുഴ പോലെ തന്നെ ഇല്ലേ, പക്ഷെ അത് പുഴയല്ല, അതൊരു മടയാണ്, മടയിലെ ഉറവയാണത്.
നമുക്കിനി തിരിച്ചു പോകാം പള്ളിയിലേക്ക്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. Bye bye.